നമസ്കാരം. മോക്ഷയുടെ പഞ്ചഭൂത സ്ഥലയാത്രയുടെ ഭാഗമായിട്ട് പഞ്ചഭൂത സ്ഥലങ്ങളിലേക്ക് മഹാദേവൻ പെരുമാളായി നിലകൊള്ളുന്ന 5 സ്ഥലങ്ങളിലേക്കാണ് യാത്ര. എങ്കിലും ഈ യാത്രയുടെ ഒരു വലിയ പ്രത്യേകത 3 പ്രധാനമായ വൈഷ്ണവ ക്ഷേത്രങ്ങൾ, ഭാരതത്തിൽ തന്നെ പ്രധാനപ്പെട്ട 3 വൈഷ്ണവ ക്ഷേത്രങ്ങൾ കൂടി കാണാനുള്ളൊരു മഹാഭാഗ്യം നമുക്ക് ലഭിക്കും. അതിൽ ശ്രീരംഗനാഥ ക്ഷേത്രത്തിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. മാർഗഴി മാസത്തിന്റെ സകല പുണ്യവും തേടിക്കൊണ്ട് ശ്രീരംഗനാഥ ക്ഷേത്രത്തിൽ വെളുപ്പിന് 5 മണിക്ക് തന്നെ ഞങ്ങൾ എത്തി. മഹനീയമായ ദർശനം, അത് തിരക്കുണ്ടെങ്കിൽ പോലും നന്നായി തന്നെ ദർശനം ലഭിച്ചു. ഇപ്പോൾ നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് അറിയുമോ? ശ്രീരംഗത്തിന്റെ ഏറ്റവും വലിയ സവിശേഷതയായ സ്വർഗ്ഗവാതിലിന് മുന്നിലാണ്. വടക്ക് ദിക്കിലേക്കുള്ള ഗോപുരം കടന്ന് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ സ്വർഗ്ഗവാതിൽ നമുക്ക് കാണാൻ പറ്റും. സ്വർഗ്ഗവാതിലിന് തിരുമുന്നിൽ നിൽക്കുകയാണ് നമ്മളിപ്പോൾ. ഈ സ്വർഗ്ഗവാതിൽ ഏകാദശിയുടെ അന്ന് മാത്രമാണ് തുറക്കാറുള്ളത്. ബാക്കി എല്ലാ ദിവസവും അടച്ചിരിക്കും. പക്ഷേ ആരാണോ ഈ സ്വർഗ്ഗവാതിലൊന്ന് ദർശിക്കുന്നത് അവർക്ക് തന്നെ, ആ ദർശനം കിട്ടുന്നവർക്ക് തന്നെ വൈകുണ്ഠത്തേക്ക് പോകാനുള്ള മഹാപ്രാപ്തിയാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ സങ്കല്പം. ഇവിടെ നമുക്ക് വിശേഷമായിട്ടുള്ള, അതായത് വൈഷ്ണവ ഭക്തിയുടെ, വൈഷ്ണവ ഭാവങ്ങളുടെ നാമക്കുറി അണിഞ്ഞുകൊണ്ട് ധാരാളം പേർ ഇരിക്കുന്നത് കാണാം. അതായത് വൈഷ്ണവ ഭക്തി ചിഹ്നങ്ങളാണിത്. എന്നാൽ സ്വയം വിഷ്ണുവായി തന്നെ മാറുന്ന ഭക്തരാണ് ഇവിടെ ഇരിക്കുന്നത്. 12 ആൾവാർമാരും പാടി പുകഴ്ത്തിയ ശ്രീരംഗത്തെ ഈ സ്വർഗ്ഗവാതിലൊന്ന് കാണാൻ പറ്റുന്നത് തന്നെ മഹാഭാഗ്യമാണ്. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു സവിശേഷതയായിട്ട് മനസ്സിലാക്കാനാണ്. ഇനി ഈ 12 ആൾവാർമാരും പാടി പുകഴ്ത്തിയെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഈ ആൾവാർമാർ പാടി പുകഴ്ത്തുക എന്ന് പറഞ്ഞാൽ പാടൽപ്പെട്ട ദേശങ്ങൾ എന്നാണ് പറയാ. പാടൽപ്പെട്ട ദേശങ്ങളിലാണ്, ആ ദേശങ്ങളിൽ ഈ സ്വർഗ്ഗവാതിലിന് തിരുമുന്നിൽ നമുക്ക് നിൽക്കാൻ പറ്റുന്ന മഹാപുണ്യം. അപ്പൊ നമ്മളൊക്കെ അത്രയും പുണ്യം ചെയ്തവരായതുകൊണ്ടാണ് മാർഗഴി മാസത്തില് നമുക്കതൊരു വ്യാഴാഴ്ച നാളില് നമുക്ക് ഈ മഹാക്ഷേത്രത്തില് അത്ര വലിയ തിരക്കുണ്ടെങ്കിലും വലിയ തിരക്കെന്ന് പറയാനാവില്ല. ഈ തിരക്കില്ലാതെ നമുക്ക് ശ്രീരംഗത്ത് വന്ന് നിൽക്കാനാകുന്നത്. ഇപ്പൊ ശ്രീരംഗനാഥ സ്വാമിയുടെ ഏറ്റവും വലിയ സവിശേഷത എന്താണ്? ബ്രഹ്മാവാണ് ആദ്യം ഉപാസിച്ച് ഈ ക്ഷേത്രം, ആ വിമാനം ആദ്യം ദർശിക്കുന്ന ബ്രഹ്മാവാണ്. പിന്നെ സൂര്യചന്ദ്രന്മാര്, അത് കഴിഞ്ഞ് ശ്രീരാമചന്ദ്രൻ, പിന്നെ വിഭീഷണനാണ് ഇതിവിടെ ഉറയ്ക്കാൻ കാരണം എന്നുള്ളത്. അപ്പൊ ആ കാവേരിയെ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ സ്വർഗവാതിലിന്റെ മഹാപുണ്യത്തെ നമുക്ക് ഉൾക്കൊള്ളാം. അതിനോടൊപ്പം നാമത്തെക്കുറിച്ച് ചോദിച്ചല്ലോ അല്ലേ? അതായത് വൈഷ്ണവ പുണ്ട്രം അല്ലെങ്കിൽ വൈഷ്ണവ നാമം എന്നുള്ളതാണ് ഈ കുറിക്ക്. നമ്മൾ തമിഴ്നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ ക്ഷേത്രങ്ങളിലും ആ വെളുപ്പും ചുവപ്പും കൂടിയുള്ള കുറി കാണാം. ആ വെളുപ്പ് പ്രതിനിധീകരിക്കുന്ന നമ്മളുടെ ആധ്യാത്മിക ജീവിതത്തെയാണ്. നമ്മൾ സ്പിരിച്വലി അല്ലെങ്കിൽ നമ്മൾ ആധ്യാത്മിക തലങ്ങളിലേക്ക് ഉയരുന്നതിനെയാണ് നമ്മൾ കാണിക്കുന്നത് അതിനകത്ത്. പക്ഷെ അതിനകത്ത് ആ ചുമന്ന കുറിയുണ്ടല്ലോ, അത് നമ്മളുടെ ജീവന്റെ ബിന്ദുവാണ്. നമ്മളുടെ ജീവൻ, നമ്മളുടെ ജന്മം എന്ന് പറയുന്ന ആ ജീവന്റെ ബിന്ദുവിനെയാണ് ആ ചുമന്ന കളർ കാണിക്കുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ജീവിതത്തിൽ സദാ കാത്തുവെക്കുന്ന ഒരു കവചം പോലെ നമ്മളിലെ ആധ്യാത്മിക വലയം ഉണ്ടാകണം എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. രണ്ടാമത്തത്, ആ വെളുത്ത നിറം പുരുഷനെ ആണ് പ്രതിനിധാനം ചെയ്യുന്നത്, ചുവന്ന നിറം സ്ത്രീയെ. അപ്പോൾ പരംപുരുഷനും പരാശക്തിയും കൂടിയിട്ടാണ് ഈ പ്രപഞ്ച ജീവിതത്തിന് കാരണമായിരിക്കുന്നത്, പ്രപഞ്ച നന്മയ്ക്ക് കാരണമായിരിക്കുന്നതാണ് ഓരോ കുറിയും പറഞ്ഞു തരുന്നത്. അപ്പൊ അങ്ങനെയാണ് സ്വർഗവാതിൽ തൊഴേണ്ടത്.